ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കരിയറിലെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന് ഓൾഡ് മോഡൽ, ന്യൂ മോഡൽ എന്തൊക്കെയാണെന്ന് നോക്കാം. കരിയറിലെ ഓൾഡ് മോഡൽ എന്താണ്? എന്താണ് ഓൾഡ് മോഡൽ? ഓൾഡ് മോഡലിൽ ഏതൊക്കെ വിഭാഗങ്ങളാണുള്ളത്? പ്രൊഫഷണൽസ് ഉണ്ടായിരുന്നു, ഫ്രീലാൻസേഴ്സ് ഉണ്ട്, സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, എക്സ്പേർട്സ് ഉണ്ട്. അപ്പോൾ എന്താണ് പ്രൊഫഷണൽസ്? ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അഡ്വക്കേറ്റ്സ് ഇവരാണ് പ്രൊഫഷണൽ എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ ഫ്രീലാൻസേഴ്സ്, ഗ്രാഫിക് ഡിസൈനേഴ്സ്, ഫോട്ടോഗ്രാഫേഴ്സ് ഇവരൊക്കെ ഫ്രീലാൻസിങ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ അവർ പാർട്ട് ടൈം ആയിരിക്കാം, ഫുൾ ടൈം ആയിരിക്കാം. പക്ഷേ പ്രൊഫഷണൽസ് സംബന്ധിച്ചാൽ അവർ ഫുൾ ടൈമേഴ്സ് ആയിരിക്കും. സ്പെഷ്യലിസ്റ്റിലേക്ക് വരുമ്പോൾ ന്യൂറോ സർജൻസ്, ഫാർമ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ കെമിസ്റ്റ്, ഇതൊക്കെയാണ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. Next experts. എക്സ്പേർട്സിലേക്ക് വരുമ്പോൾ എന്താണ്? ലൈഫ് കോച്ചിങ്, അതൊരു എക്സ്പെർട്ടൈസാണ്. ആ മേഖലയിൽ വൈദഗ്ധ്യമുള്ള ആൾക്കാരാണ് ലൈഫ് കോച്ചിങ് ചെയ്യുന്നത്. അതുപോലെ സൈക്കോളജിസ്റ്റ്, അതുപോലെ ഹിപ്നോട്ടിസ്റ്റ്, അങ്ങനെ പല സെഗ്മെൻറ്റിൽ വൈദഗ്ധ്യം ഉള്ള ആളുകൾ. അപ്പോൾ ഇതാണ് old pattern: professionals, freelancers, specialist, experts. എന്തൊക്കെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ്? എന്തൊക്കെയാണ്, അല്ല എന്തൊക്കെയാണ് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ വേണ്ടത്? അക്കാഡമിക് ഡിഗ്രി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ MBBS, അതുപോലെ BMS അല്ല BTech, MTech എന്ന് പറയുമ്പോൾ അത് ഒരു ക്വാളിഫൈഡ് ഉള്ള ഒരു ഡിഗ്രി നമുക്ക് വേണം. അതുകൂടാതെ നമുക്കറിയാം, ആ ഒരു പ്രൊഫഷണൽ ഡിഗ്രി കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ നല്ല സാലറി കിട്ടത്തുള്ളൂ, അല്ലേ? അപ്പോൾ എക്സ്പീരിയൻസ് വേണം. അതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല യൂണിവേഴ്സിറ്റി നിന്നുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ മിക്കവാറും ഓഫ്ലൈനും ആയിരിക്കും, ഓൺലൈൻ ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഓഫ്ലൈനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഓൾഡ് പാറ്റേൺ എന്ന് പറയുന്നത്. ക്ലിയർ? Next new model. എന്താണ് ന്യൂ മോഡൽ നോക്കാം. ന്യൂ മോഡലിൽ മൈക്രോ ലേണേഴ്സാണ് ഏറ്റവും കൂടുതലുള്ളത്. മൈക്രോ ടൈപ്പ് ലേണിംഗ് ആണ്. എന്താണ് micro niche experts? Micro niche experts ആണ് ഇനിയും വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പം ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇവർ ഫോർ എക്സാമ്പിൾ എന്താണ് മൈക്രോ നിഷ് എക്സ്പേർട്സ്? ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ വളരെ നാരോ ആയിട്ട് എന്താണ് എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർ. For example weight management expert. ഇപ്പോൾ ആരോഗ്യ മേഖല, ആയുർവേദ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ അവർ വെയിറ്റ് മാനേജ്മെൻറ്റ് മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതുപോലെ ഇമ്മ്യൂണിറ്റി എക്സ്പെർട്ട്, അതുപോലെ NLP expert ട്രെയിനിങ്ങിലേക്ക് വരുമ്പോൾ. സോ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് എന്താണ്? അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല, നോ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല, അതുപോലെ നോ വർക്കിംഗ് എക്സ്പീരിയൻസ് ആവശ്യമില്ല, അതുപോലെ കസ്റ്റമേഴ്സ് ഗെറ്റിംഗ് അമേസിംഗ് റിസൾട്ട്സ്, കസ്റ്റമേഴ്സിന് അമേസിംഗ് ആയിട്ട് റിസൾട്ട് ഇവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. Next work from anywhere in the world, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇരുന്ന് ഇവർക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. 100% ഓൺലൈനാണ്. സോ ഇതാണ് ന്യൂ മോഡൽ കരിയറിൽ ട്രെൻഡ് വരാൻ പോകുന്നത്. Clear? Old model, new model compared to എന്താ old model, new model is the best. So digital coaching ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കരിയറിൽ ഏറ്റവും കൂടുതൽ റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സെഗ്മെൻറ്റാണ്, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് ഡിജിറ്റൽ കോച്ചിങ് മേഖല. അപ്പോൾ നിങ്ങൾക്ക് ഡിജിറ്റൽ കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ, Jayan Prabhakar എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നുള്ള എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചെന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. Okay, see you in the next video. Bye.